ഹലോ എല്ലാവർക്കും janakiyudeyumabhiyudeyumveedu എന്ന് പറയുന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്നത് ഇതാണ്, നമ്മുടെ അജയും അതുപോലെ തന്നെ അപർണയും അമ്പലത്തിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇതറിഞ്ഞുകൊണ്ട് അവിടേക്ക് നമ്മുടെ നിരഞ്ജനയും വന്നെത്തിയിട്ടുണ്ട്. നിരഞ്ജന അപർണയോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സീനിയർ വക്കീലിൻ്റെ മകളാണ് താനെന്നുള്ള കാര്യമൊക്കെ നിരഞ്ജന അവിടെ വെച്ചിട്ട് അപർണയോട് പറയുന്നുണ്ട്. അതേസമയം തന്നെ അപർണ നിരഞ്ജനയെ അവരുടെ ഹൽദിക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപർണയോട് നിരഞ്ജന പറയാണ്, എന്തായാലും താൻ എന്നെ ക്ഷണിച്ച സ്ഥിതിക്ക് ഞാൻ വരാം എന്ന് പറയാണ്. അജയ് അപ്പോൾ നമുക്ക് ഹൽദിക്ക് കാണാമെന്ന് നിരഞ്ജന അജയോടും പറയുന്നുണ്ട്. അജയ് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അപർണയും അജയും പോയ അതേ സമയത്ത് തന്നെ നിരഞ്ജനയുടെ അച്ഛനും അമ്മയും നിരഞ്ജനയെ തേടിയിട്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ അജയുടെ വണ്ടി പോകുന്നത് കണ്ടിട്ട് നമ്മുടെ നിരഞ്ജനയുടെ അച്ഛൻ പറയുകയാണ്, ഇത് അജയുടെ വണ്ടി തന്നെയാണ്. അപ്പോൾ അവൾ അജയ് ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് വന്നിരിക്കുന്നത്. വണ്ടിയിൽ അജയ് കല്യാണം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടിയുണ്ട്, ഇനി എന്തായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ള ഒരു പേടിയിൽ അവർ നേരെ അമ്പലത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ നിരഞ്ജന നിൽക്കുന്നുണ്ട്. നിരഞ്ജനയെ കണ്ടതും നിരഞ്ജനയുടെ അമ്മയുടെ അച്ഛ അമ്മയും അച്ഛനും ഓടി വരികയാണ്. പക്ഷെ നിരഞ്ജന വലിയ മിണ്ടാട്ടമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിരഞ്ജനയോട് അച്ഛൻ ചോദിക്കുകയാണ്, എടി നിനക്ക് ഇച്ചിരി ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിരഞ്ജന പറയുകയാണ്, ആ അതൊന്നും എനിക്കില്ല, ഇപ്പം നാണം, ഉളുപ്പ്, വിഷമം ഇതൊന്നും എനിക്കില്ല. എൻ്റെ മനസ്സിലിപ്പോൾ അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും തന്നെ ഇല്ല. വഴിയിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്ക് എന്ത് നാണം, അതുപോലത്തെ ഒരു ചിന്തയാണ് ഇപ്പം എനിക്കുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എൻ്റെ പിന്നാലെ വരണ്ട എന്നൊക്കെ അച്ഛനോടും അമ്മയോടും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് നിരഞ്ജന വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ അജയും അതുപോലെ തന്നെ അപർണയും കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജയോട് ഇങ്ങനെ അപർണ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കുമ്പോൾ അജയുടെ ശ്രദ്ധ എവിടെയെങ്കിലും അല്ല. ഇതിനിടയിൽ അജയ്ക്ക് ഒരു കോള് വരികയാണ്. അപ്പോഴത്തേക്കും അപർണ ചോദിക്കുകയാണ്, അല്ല വീട്ടിൽ നിന്നാണോ അജയ് വിളിച്ചത്? ആരാ വിളിച്ചത്? അജയുടെ അമ്മയാണോ? കോൾ അറ്റൻഡ് ചെയ്തോളാൻ പറയുകയാണ്. അജയ് നോക്കുമ്പം അത് നിരഞ്ജനയുടെ ഫോൺ കോളാണ് വന്നിരിക്കുന്നത്. അജയ് നിന്ന് വിറക്കാണ് കേട്ടോ. ആ സമയത്ത് അപർണ ചോദിക്കുന്നുണ്ട്, ആരാ അജയ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരു ക്ലയൻ്റ് ആണെന്ന് പറയാണ്. എങ്കിൽ ശരി അജയ് പുറത്തൊന്ന് സംസാരിച്ചോന്നും പറഞ്ഞിട്ട് അപർണ പറയുന്നത് കേട്ടിട്ട് അജയ് പുറത്തിറങ്ങിക്കൊണ്ട് നിരഞ്ജനയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ഏ എന്നെ ടെൻഷൻ ആക്കാനായിട്ടല്ലേ നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിരഞ്ജനയാണെങ്കിൽ ഒരു സൈക്കോ ലെവലിലാണ് സംസാരിക്കുന്നത്. ആകെ മാനസിക നില തെറ്റിയ അവസ്ഥയിലാണ് നിരഞ്ജന ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിരഞ്ജന പറയുകയാണ്, അജയ് എനിക്കൊരാഗ്രഹമുണ്ട്, നിൻ്റെ കല്യാണത്തിന് നിൻ്റെ കല്യാണത്തിന് എന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്യണം, നിൻ്റെ കല്യാണത്തിൻ്റെ ഓരോ ചടങ്ങും എനിക്ക് ഒരു ഗസ്റ്റായിട്ട് നിന്നെങ്കിലും കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ അജയ് പറയുകയാണ്, പറ്റില്ല, നീ ഹൽദിക്ക് വരരുത്, നീ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് നീ വരരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നിരഞ്ജന പറയുകയാണ്, ഞാൻ ഉറപ്പായിട്ടും വരും, അല്ലെങ്കിൽ തന്നെ നീയല്ലല്ലോ എന്നെ ക്ഷണിച്ചിരിക്കുന്നത്, എന്നെ ക്ഷണിച്ചത് അപർണയല്ലേ, ഉറപ്പായിട്ടും ഞാൻ ഹൽദിക്ക് വരുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അജയ് പറയുകയാണ്, എൻ്റെ ഏടത്തി, എൻ്റെ ജാനി ഏടത്തി നിൻ്റെ ഫോട്ടോ കണ്ടു. അപ്പോൾ ഈ ഫോട്ടോ കണ്ടതിൽ നിന്ന് നീയാണ് ഞാൻ സ്നേഹിച്ച നിരഞ്ജന എന്നുള്ളത് ജാനകിയേട്ടത്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിന്നെ അവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയുമ്പോഴത്തേക്കും നിരഞ്ജന പറയുകയാണ്, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഞാനൊന്ന് വന്നു നിന്ന് പങ്കെടുത്തു എന്ന് വിചാരിച്ച് എന്താണ് ഉണ്ടാവാൻ പോകുന്നത്, ഞാൻ വരും വരും ഉറപ്പായിട്ടും വരുമെന്ന് നിരഞ്ജനയും പറയാം കേട്ടോ. അപ്പോൾ ആകെ കൂടെ ടെൻഷനായിട്ട് അജയ് കോള് കട്ട് ചെയ്ത് നേരെ കാറിലേക്ക് വന്ന് കയറുകയാണ്. അപ്പം ആ കുറച്ച് വൈകി ക്ഷമിക്കണം എന്ന് അപർണയോട് അജയ് പറയുമ്പോൾ അപർണ പറയണം, ഓ അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം ഡോക്ടർമാർ, വക്കീലുമാർ, പോലീസുമാർ, പോലീസ് ഇവരുടെയൊക്കെ ഡ്യൂട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ പിന്നെ ഞാനതിൽ എനിക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ അത് തന്നെയല്ല അജയ്, എനിക്കെപ്പോഴും നീ എൻ്റെ കൂടെ വേണമെന്നൊന്നുമില്ല, പക്ഷെ ഉള്ള സമയത്ത് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം, അത്രയും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അജയ് എനിക്ക് നിന്നോട് അത്രയധികം സ്നേഹമുണ്ട് എന്നൊക്കെ അപർണ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ അപർണ ചോദിക്കുകയാണ്, അല്ല അജയ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിൻ്റെ സാറിൻ്റെ മകള് നല്ല സുന്ദരിയാണല്ലോ, എന്നിട്ട് നിനക്കെന്താ അവളോടൊരു സ്നേഹം തോന്നാതിരുന്നത്, നിനക്ക് അവളോട് ഒരിക്കൽ പോലും ഇഷ്ടം തോന്നിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അജയ് നിന്ന് വെറുക്കാണ്. അപ്പോഴത്തേക്കും അപർണ പറയുകയാണ്, അല്ല ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നീ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടീനെ പ്രണയിക്കാതിരുന്നത് എന്നതിന് എനിക്ക് തോന്നിയ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അച്ഛനോട് നീ ഒരുപാട് നിനക്കൊരുപാട് റെസ്പെക്റ്റ് ഉണ്ട്, അതുകൊണ്ടല്ലേ അജയ് നീ അവളെ സ്നേഹിക്കാതിരുന്നത് എന്നിങ്ങനെ വെറുതെ ചോദിച്ചങ്ങ് വിടുകയാണ് കേട്ടോ. അപ്പോൾ അജയ് ചിരിക്കുന്നുമുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്ന അളകാപുരിയിലേക്ക് ശരൺ വരികയാണ് അമൃതേനെ കാണാനായിട്ട്. അപ്പം ജാനകി പറയുകയാണ്, അമൃതേനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ശരൺ പറയാണ്, ഏട്ടത്തിക്ക് ഇപ്പം എന്നെ വിശ്വാസം ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ എൻ്റെ മനസാക്ഷിക്ക് തെറ്റെന്ന് തോന്നിയ ഒരു കാര്യം ഞാൻ ഏട്ടത്തി ചെയ്തിട്ടില്ല എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അമൃത വരികയാണ് അവിടേക്ക്. അമൃത വന്നിട്ട് ശരണിനെ ഇങ്ങനെ കുത്തി പറയുന്നത് പോലെ പറയുകയാണ്, ശരണിന് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ പോകാം, ഇവിടെ ഹൽദിയിലെ ചടങ്ങൊക്കെ ഹൽദിയുടെ ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കഷ്ടപ്പെട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശരൺ പറയുകയാണ്, നീ എന്നോട് ഇങ്ങനെ അകലം പാലിക്കരുത്, എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അമൃത പറയുകയാണ്, ഓ അതൊന്നും എനിക്കിപ്പോൾ കേട്ട് നിൽക്കാനായിട്ടുള്ള സമയമില്ല, എന്തായാലും അങ്ങനെ ഒരു സംശയം എനിക്കില്ല, അപ്പോൾ പിന്നെ കേൾക്കേണ്ട കാര്യമില്ലല്ലോ, ഇപ്പോൾ എനിക്കൊരുപാട് തിരക്കുണ്ട് ശരൺ, ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ശരണിൻ്റെ അടുത്തുനിന്ന് അമൃത ഒഴിഞ്ഞു മാറുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നിരഞ്ജനയാണ്. നിരഞ്ജന ഒരു സൈക്കോ രീതിയിലേക്ക് മാറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുപോലെ തന്നെ അവൾ ഇനി ഒറ്റയ്ക്കിരുന്ന് പറയുകയാണ്, എടാ അജയ് എനിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല, എൻ്റെ ജീവൻ്റെ ജീവനാണ് നീ, ഒരിക്കലും ഞാൻ മിസ് ചെയ്യാൻ നിന്നെ ആഗ്രഹിക്കുന്നില്ല, നീ എത്ര പറഞ്ഞാലും ഞാൻ ഞാൻ നിൻ്റെ കല്യാണ ഫംഗ്ഷനിൽ എല്ലാത്തിനും ഞാൻ വന്നിരിക്കും, ഏഹ് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തിരിക്കും, ഒരിക്കലും എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇരുന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. നാളത്തെ എപ്പിസോഡിൻ്റെ ഒരു ഭാഗമായിട്ട് കാണിച്ചിരിക്കുന്നത് ഹൽദി ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ നിരഞ്ജന വരികയാണ്. അപ്പോൾ ഇത് ജാനകി കാണുന്നുണ്ട്. ജാനകി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ഇവിടെ വെച്ചെങ്ങാനും അവൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആരും ജീവനോടുകൂടി ഇവിടെ നിന്ന് പോകുന്ന ലക്ഷണമൊന്നുമില്ല എന്നിങ്ങനെ ഇവർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ആ ഭാഗത്ത് കാണിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ഈ ഒരു ഈ ഒരു എപ്പിസോഡിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സീരിയലിൻ്റെ റിവ്യൂ പറയുന്നതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഇപ്പോൾ ഉണ്ട് കേട്ടോ. നാളെ ഒക്കെ വരുമ്പോഴത്തേക്കും സെറ്റായിക്കോളും. അപ്പോൾ ടാറ്റാ.